ദിവസേന 4 കളികൾ. ഓ എന്റെ വേടത്തി മോളെ, മട്ടിച്ചാറ് മണക്കണ് മണക്കണ്.
മച്ചാനെ വേടത്തി ഇറങ്ങിയല്ലോ. കൊള്ളാലടാ, കണ്ടേ? പിന്നെ രാത്രി
മട്ടിച്ചാറ്.
ഗോപിച്ചേട്ടാ, പരിപാടി തുടങ്ങാറായി. TV വെക്ക്.
ഇവിടെ ദാഹജലം കിട്ടിയിട്ടില്ല, അപ്പഴാ നിന്റെ TV. നീ തന്നെ ഇരുന്ന് കണ്ടാ മതി. നീടാ. ഒന്ന് മാറി നിന്ന് എന്നോടാ.
തള്ളല്ലേ.
ഇങ്ങോട്ടോ. ഓ ഷിറ്റ്! എന്തൊരു കൃത്യനിഷ്ഠ! മദ്യനയത്രേ മദ്യനയം.
നമസ്കാരം. പ്രധാന വാർത്തകൾ. കൊച്ചി വല്ലാർപാടം ഭൂമിടപാട് കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷം.
ശീതളെ, പരിപാടി തുടങ്ങാറായി.
രാജിവെച്ച് തന്നെ സമരമെന്ന് പ്രതിപക്ഷ നേതാവ്.
ന്യൂസ് തുടങ്ങി.
കേന്ദ്ര സർക്കാരിന്റെ ഗ്രാമവികസന പദ്ധതികൾ കേരളത്തിന് കൂടുതൽ ഗുണകരമെന്ന് പ്രധാനമന്ത്രി. 3 ദിവസത്തെ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രിക്ക് തിരുവനന്തപുരത്ത് ഉജ്ജ്വല സ്വീകരണം.
പതുക്കെ പതുക്കെ.
ഇന്നത്തെ സ്പെഷ്യൽ സ്റ്റോറി നഗരത്തിലെ ഗതാഗത കുരുക്കുകളെ പറ്റിയുള്ള വാർത്തയാണ് ഇനി അടുത്തത്. നമുക്ക് മടങ്ങാം സൈക്കിളിലേക്ക്.
മെട്രോ വർക്കുകൾ പുരോഗമിക്കുന്ന നഗരത്തിൽ ഇതുപോലുള്ള ട്രാഫിക് ബ്ലോക്കുകൾ ഇന്ന് പതിവ് കാഴ്ചയാണ്. അടുത്തതായി ഞങ്ങൾ ഈ ചോദ്യം ആവർത്തിച്ചത് ഒരു സൈക്കിൾ യാത്രക്കാരനോടാണ്. ഈ ബ്ലോക്ക് കടന്ന് ഒരു മണിക്കൂറിലെത്തേണ്ട സ്ഥലത്ത് വെറും 10 മിനിറ്റ് മതി അയാൾക്ക് സൈക്കിളിലെത്താൻ. എന്റെ പുറകിൽ കാണുന്നതാണ് ആ സൈക്കിൾ യാത്രക്കാരൻ ദുർഗാ പ്രസാദ് ഫ്രം ജാർഖണ്ഡ്. ഒരു മേൽജാതിക്കാരിയെ പ്രേമിച്ച് കല്യാണം കഴിച്ചതിന്റെ പേരിൽ ജാർഖണ്ഡിൽ നിന്നും പലായനം ചെയ്ത് 20 വർഷം മുൻപ് കൊച്ചിയിലെത്തി. ഒറ്റ നോട്ടത്തിൽ ഒരു ഹിന്ദിക്കാരനാണെന്ന് തോന്നുമെങ്കിലും മനസ്സുകൊണ്ട് തനി മലയാളിയാണ് ദുർഗാ പ്രസാദ്. ഒരു പതിറ്റാണ്ടായി കൊച്ചി നഗരത്തിൽ സൈക്കിൾ ചവിട്ടുന്ന ദുർഗാപ്രസാദ് പറയുന്നത് നഗരത്തിൽ ഏറ്റവും എളുപ്പം സഞ്ചരിക്കാൻ കഴിയുന്ന വാഹനം സൈക്കിളാണെന്നാണ്. ക്യാമറമാൻ ഡിക്സനൊപ്പം വേണു.
എന്താ നോക്കുന്നത്?
ഈ സന്തോഷ വാർത്ത വിളിച്ചു പറയാൻ ആരെങ്കിലും ഉണ്ടോന്ന് നോക്കിയതാ. ആരുമില്ല. അച്ഛനും അമ്മയോട് ഒറ്റയ്ക്കാ. വേഗം വാ.
Welcome Janamaithri police station. ഇനി കാര്യങ്ങൾ വിശദമായിട്ടങ്ങ് പറ.
ഒരു സമാധാനവും തരില്ല സാറേ. വെള്ളം അടിച്ച് ഭയങ്കര പ്രശ്നമാണ്. ബാറ് പൂട്ടിയ പിന്നെ മുഴുവൻ കലിപ്പ് ഞങ്ങളോടാ തീർക്കുന്നത്.
ഓ ചേട്ടാ, എന്താ പറ്റി?
വെള്ളം അടിച്ച് എല്ലാം അടിച്ച് തകർക്കും.
രാവിലെ രണ്ടെണ്ണം അടിച്ചിട്ടാ വീട്ടിൽ നിന്നിറങ്ങിയത്. കറക്റ്റായിട്ട് ഇവന്മാരുടെ വായിൽ തന്നെ ചാടി കൊടുത്തു.
എന്നിട്ട് കേസാക്കിയ?
ഇല്ല, കാശ് കൊടുത്താ ഊരാം, അതിനാ നിന്നെ വിളിപ്പിച്ചത്.
അതിന് എൻ്റെ കാശൊന്നുമില്ല.
ആ ഉള്ളത് താടാ. എടാ വൈകിട്ട് തരാന്ന് പറഞ്ഞില്ലേ?
ഓ ചേട്ടാ, ശീതളിനെ ആശുപത്രിയിലാക്കാൻ വെച്ചിരിക്കുന്ന കാശാണ്, നിങ്ങൾക്കറിയാമല്ല.
എനിക്കറിയാമടാ, സർക്കാർ ആശുപത്രിയിൽ പ്രസവിക്കുന്നതിന് എന്തിനാടാ കാശ്? അവര് കാശ് ഇങ്ങോട്ട് തരും.
ഡാ, നിന്നല്ലേ ഇന്നലെ TV കാണിച്ചത്?
അതെ, ജാർഖണ്ഡ്.
നിന്റെ നാടെവിടെയാണ്? ഇങ്ങ് വന്നേ, വാ, ഇങ്ങോട്ട് വാടാ, കിടന്ന് കൊതറാതെ വാടാ. സോമൻ സാറേ, ഒരു മാവോയിസ്റ്റിനെ കൂടി കിട്ടിയിട്ടുണ്ട്, അകത്തേക്ക് വിട്ടേ.
കയറ്റി വിട്.
ചെല്ല്, ചെന്ന് കിട്ടണ മുഴുവൻ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകും. അച്ഛാ ദിൻ ചെല്ല്.
സാറേ, അവനെ എന്തിനകത്തേക്ക് കൊണ്ടുപോയത്?
താനവന്റെ ആരാ?
ഞങ്ങൾ കൂട്ടുകാരാ.
എന്നാ ആ കൂട്ട് ഇന്നത്തോടെ നിർത്തിക്കൊള്ളാം, അതാ തനിക്ക് നല്ലത്.
എന്താ സാറേ കുഴപ്പം?
എടോ, ഈ ജാർഖണ്ഡിൽ നിന്നും ബീഹാറിൽ നിന്നുള്ളവന്മാരെ ഇവിടെ മാവോയിസ്റ്റുകൾക്ക് താമസ സൗകര്യം ഒരുക്കി കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇവന്മാരെയൊക്കെ ഒന്ന് പേടിപ്പിച്ച് നിർത്തിയില്ലെങ്കിൽ നാളെ ഞങ്ങൾ പോലീസുകാർക്ക് തലവേദനയാവും. മുളയിലേ നുള്ളണം. SI സാറകത്ത് നുള്ളണേണ്.
മാവോയിസ്റ്റ് ആണോ? അല്ലേടാ മാവോയിസ്റ്റ്. ദാ അടുത്തേക്ക് വാടാ. നീ ആരടാ? ഷാരൂഖ് ഖാനാ? കഴുത്തി ഷാളൊക്കെ ചുറ്റി നടക്കാൻ. അഴിച്ചു മാറ്റടാ നിന്റെ പൊന്നാടാ.
ഇവനെ കണ്ടിട്ട് ഒരു വരുത്തന്റെ ലുക്കില്ലല്ലോ സാറേ.
എവിടുന്ന് കിട്ടിയടാ ഈ വേഷം?
എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ഇതിടുന്നതാണ് സാറേ ഇഷ്ടം.
നല്ല ഡ്രസ് സെൻസ് ഉള്ള ഭാര്യ അല്ലേ സാറേ?
എടാ സത്യം പറ, നീ മാവോയിസ്റ്റാണോ?
അല്ല സാറേ.
ആവരുത്.
ഈ സോമ സാറിന്റെ ഒരു കാര്യം
ബീഹാറും ബംഗാളും പോലെയല്ല കേരളം. ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ദേ ഇവിടെ കിടന്ന് പഴപ്പ് കാണിച്ചോണ്ടല്ലോ നിന്റെയൊക്കെ നട്ടലുരിഞ്ഞ അത്തക്കളോടും കേക്കടാ. ആരാം സാധേ.
പറഞ്ഞു കേട്ടില്ല സാറ്. പറഞ്ഞ കേൾക്കാതെ ഇവിടെ അങ്ങനെ നടന്നാ നിന്നെയൊക്കെ ചവിട്ടിക്കൂട്ടി നിന്നെയൊക്കെ നട്ടല് ഞാൻ ഓടിക്കും. സാറിന്റെ അല്ല, ഇവരുടെ.
ആ എല്ലാരും പൊക്കോ പൊക്കോ.
ജാ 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 ജാ, നീയും ജാ, ഒന്ന് ചാടാ.
ദുർഗേ, എടാ.
Malayalam വായിക്കാനും എഴുതാനും പഠിച്ചു. എല്ലാ ഓണത്തിനും പൂക്കളും ഇടും. Mammootty ന്റെയും മോഹൻലാലിന്റെയും സിനിമ ഇറങ്ങുന്ന ദിവസം കാണും. ഈ നാടിനെ സ്നേഹിച്ചിട്ട് കാര്യമില്ല. पर हमें सब यहाँ बाहर का समझते, कोई हमें अपना नहीं मानता।
Malayalam ത്തിൽ പറ, അവൻ Malayalam പഠിക്കട്ടെ. നമ്മുടെ മോൻ Malayalam പഠിക്കണം. നമ്മൾ പെട്ട കഷ്ടപ്പാടൊന്നും അവനുണ്ടാവില്ല. നീ നോക്കിക്കോ. എന്താടാ ചവിട്ടി.
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു തൻ്റെ നിലാവോ. നാട്ടിലൂടെ കളിയാടിയോടും ഇരു ചക്രമുള്ള ശകടം, അതിലേറ്റിടുന്ന പുതു പൊൻകിനാക്കളതുമെന്തു വർണ്ണശബളം. വളവുണ്ടേ തിരിവുണ്ടേ പാതാളക്കുഴിയുണ്ടേ, അത് താണ്ടിട്ടപ്പുറമെത്താൻ ഈയൊരു ജീവിത സഞ്ചാരം. നാട്ടിലൂടെ കളിയാടിയോടും ഇരു ചക്രമുള്ള ശകടം, അതിലേറ്റിടുന്ന പുതു പൊൻകിനാക്കളതുമെന്തു വർണ്ണശബളം. പറക്കും മോഹവിമാനമിരമ്പണ നീലാകാശം, നിരത്തിൽ വേരുപിടിച്ചു കിടക്കണ വാഹനജാലം. തൂണിന്മീതെ പാലം, പാലം മീതെ പാളം, അതിനു മുകളിൽ ഒരു പുതിയ ചലനം. അതിൽ കാലത്തിന്റെ താളം, മാറ്റത്തിന്റെ ചൂളം, വളരുന്ന നഗരമതിനിടയിലിടവഴിയിൽ ഇട്ടുകിനാവുകൾ ചേർത്തു പിടിച്ചൊരു സഞ്ചാരം, അല്ലലറിഞ്ഞൊരു സഞ്ചാരം. നാട്ടിലൂടെ കളിയാടിയോടും ഇരു ചക്രമുള്ള ശകടം, അതിലേറ്റിടുന്ന പുതു പൊൻകിനാക്കളതുമെന്തു വർണ്ണശബളം.
തനിച്ചിപ്പാതയിലൂടിനിയോടണം ഒരു പിടി ദൂരം, തിരക്കിൽ ഇല്ലയൊരാൾക്കും ഒരിത്തിരി പരിചയഭാവം. പിറന്നൊരു നാടും മറന്നിങ്ങ് കൂടും ഇവനു നഗരം ഇതൊരഭയം. ഇവിടെ ഇളം കുളിരുള്ള കാറ്റും കടലിന്റെ പാട്ടും കരളു കഴുകി തുണയരുളിയൊഴുകും അതിൽ നല്ല ദിനം വരുമെന്ന പ്രതീക്ഷകൾ നെഞ്ചോരം ചേർത്തു പിടിച്ചൊരു സഞ്ചാരം. നാട്ടിലൂടെ കളിയാടിയോടും ഇരു ചക്രമുള്ള ശകടം, അതിലേറ്റിടുന്ന പുതു പൊൻകിനാക്കളതുമെന്തു വർണ്ണ ശബളം. വളവുണ്ടേ തിരിവുണ്ടേ പാതാളക്കുഴിയുണ്ടേ, അത് താണ്ടിട്ടപ്പുറമെത്താൻ ഈയൊരു ജീവിത സഞ്ചാരം.
ഒന്ന് മൂന്ന് പേരും ഉണ്ടല്ലോ. എന്താ എല്ലാ പടത്തിലും പോലീസാണ്?
കഴിഞ്ഞ പോലീസ് റോൾ ദുൽഖർ
ഇത് നമ്മ ലാലേട്ടൻ പടം, ഒരു ചിന്ന പിക്കറ്റിംഗ് സീന്. അണ്ണേ നീങ്ക എங்க പോற?
ഞങ്ങൾ ആശുപത്രി പോവാ.
അപ്പൊ ശരിയണ്ണേ, ഇപ്പൊ പോയില്ലെങ്കിൽ രാവിലത്തെ മുട്ടക്കറി അപ്പം മിസ്സാവും. ബ്ലഡ് യൂറിൻ ഏதாவது தேவைப்பட்டா கூப்பிடுங்க அண்ணே. அப்ப சரி அண்ணே.
பார்க்கலாம் அண்ணே.
ഓ.